കെ എസ് അരുൺകുമാർ, ഇപ്പോ പ്രതിപക്ഷ നേതാവ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാന സർക്കാരിനെതിരെ, സംസ്ഥാന സർക്കാരിന് നേതൃത്വം നൽകുന്ന ആളുകൾക്കെതിരെ ഈ പറയുന്ന കഴിഞ്ഞ ഈ ജില്ലാ കമ്മിറ്റികളിൽ അപ്പാടെ വന്ന വിമർശനങ്ങളൊക്കെ വാർത്തയായില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോ ഈ പറയുന്ന എല്ലാ സംഘടനാ സംവിധാനങ്ങളിലും ഉണ്ടാകുന്ന, നേരത്തെ ശ്രീ എൻ ശ്രീകുമാറും പറഞ്ഞു, എല്ലാ പാർട്ടികളുടെയും ഇടയിൽ ഉണ്ടാകുന്ന അധികാര തർക്കങ്ങൾ, അധികാരത്തിന് വേണ്ടിയുള്ള ചരടുവലികൾ, മുന്നിൽ നിൽക്കുന്ന ആൾക്കെതിരെയുള്ള പിന്നിൽ നിന്നുള്ള ആക്രമണം, അങ്ങനെ പലതിന്റെയും ഒരു congress പതിപ്പ് എന്നത് മാത്രമാണോ ഇപ്പോൾ സംഭവിക്കുന്നത്?
മധു, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പൊ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD സതീശനെ കുറിച്ച് നമ്മുടെ എല്ലാം ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ആത്മകഥ കാലം സാക്ഷി എന്ന ആത്മകഥയിൽ പാഴായ ഭൂരിപക്ഷ പിന്തുണ എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചതും ഭൂരിപക്ഷവും പ്രതിപക്ഷ നേതാവാകാൻ മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നുവെന്നും അങ്ങ് ഡൽഹിയിലേക്ക് ആ തീരുമാനം ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ പോയപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ VD Satheesan പ്രതിപക്ഷ നേതാവായി വന്നത് എന്നെല്ലാം അദ്ദേഹം തന്നെ ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെല്ലാം വായിച്ചതുമാണ്, ചർച്ച ചെയ്തതുമാണ്. 17ആണോ 4ആണോ വലുത് എന്ന് ശ്രീ എൻ ശ്രീകുമാറിനെ കുറിച്ചുള്ള നേതാക്കന്മാർക്ക് അറിയാമല്ലോ ഏതാണ് വലുതെന്ന്. 4 പേരുടെ പിന്തുണയുള്ളയാൾ പ്രതിപക്ഷ നേതാവായിട്ട് വന്നു. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ നേതാവ് എന്നുള്ള രൂപത്തിൽ ചുമതല നിർവഹിക്കുന്നു. അതിനിടയിൽ പാർട്ടി സംവിധാനത്തെ കൂടി പിടിക്കാൻ ശ്രമിക്കുന്നു. തനിക്ക് താല്പര്യമുള്ളവർക്ക് ജില്ലയുടെ ചുമതല കൊടുക്കുന്നു. അവരെ കൂട്ടിയോജിപ്പിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അതിലേക്ക് അദ്ദേഹത്തിന്റെ മെസ്സേജുകൾ പോകുന്നു. പാർട്ടിയുടെ ശരിക്കും പറഞ്ഞാൽ KPCCയുടെ സംഘടനാ സംവിധാനം ദുർബലമാകുന്നു. ആ ദുർബലമാകുമ്പോൾ KPCC സെക്രട്ടറിമാർ പ്രത്യേക യോഗം ചേരുന്നു. അതിൽ KPCC president തന്നെ പങ്കെടുത്ത് സംഘടന ഞങ്ങൾ നോക്കിക്കൊള്ളാം, ആ സംഘടനയിലേക്ക് പ്രതിപക്ഷ നേതാവ് ഇടപെടണ്ട എന്ന് പറഞ്ഞത് കൃത്യമായി കഴിഞ്ഞ 3-4 ദിവസമായി യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണുകയാണ്, മനസ്സിലാക്കിയാണ്. ഒരു നേതാവും അതിനെ തള്ളി പറഞ്ഞിട്ടില്ല. പിന്നെ ശ്രീ എൻ ശ്രീകുമാറിനെ കൂട്ടുള്ള congress സഹയാത്രികർ എത്രയധികം ന്യായീകരിക്കാൻ നോക്കിയാലും യാഥാർത്ഥ്യം ജനങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൂടോത്രവും തൊട്ടടുത്തിരുന്ന് പരസ്പരം ഉപയോഗിക്കാൻ കഴിയാത്ത വാക്കുകൾ ഉപയോഗിച്ചതും നമുക്ക് ഈ ചർച്ചയിലൊന്നും പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഇവരുടെ പെരുമാറ്റങ്ങൾ, മൈക്ക് തട്ടിപ്പറിച്ചതും അതിന്റെ ഭാഗമായിട്ടുള്ള പരാമർശങ്ങളെല്ലാം പൊതുസമൂഹത്തിലുണ്ട്, പൊതുമണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് ഇവരെല്ലാം ചേട്ടനനിയന്മാരാണ്, അതുകൊണ്ട് തർക്കം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാലും യഥാർത്ഥത്തിൽ എന്താണ് ഇപ്പൊ കോൺഗ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. ഒറ്റ തീരുമാനം വന്നു, ഓരോ ബൂത്തിൽ നിന്നും 1.5 ലക്ഷം രൂപ വീതം പിരിക്കാൻ തീരുമാനിച്ചു. പണമില്ലാത്തത് കൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ ബുദ്ധിമുട്ടരുത് എന്നുള്ള തീരുമാനം ഐക്യത്തോടെ ഇവർ നടപ്പാക്കുന്നതും പത്രങ്ങളിലൂടെ വാർത്തയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന സാഹചര്യം വന്നു. ഇവിടെ പറഞ്ഞല്ലോ, LDF തെരഞ്ഞെടുപ്പിന് ശേഷം ചർച്ചകൾ നടന്നില്ലേ? ഞങ്ങൾ കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സാഹചര്യം പരിശോധിക്കാൻ എല്ലാ സംഘടനാ ഘടകങ്ങളും ചേർന്നു. അതിനുശേഷം സംസ്ഥാന കമ്മിറ്റി ഒരു റിവ്യൂ റിപ്പോർട്ട് തയ്യാറാക്കി, കേന്ദ്ര കമ്മിറ്റി ഒരു റിവ്യൂ റിപ്പോർട്ട് തയ്യാറാക്കി. അതിൽ തോൽവിയുടെ കാരണങ്ങൾ കൃത്യമായി തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ആ റിവ്യൂ റിപ്പോർട്ടിനെ തുടർന്ന് എല്ലാ ഘടകങ്ങളും ചർച്ച നടത്തി. ആ ചർച്ച നടത്തിയതിനു ശേഷം ഈ തോൽവിയെ അതിജീവിക്കാൻ എന്തൊക്കെയാണ് സ്വീകരിക്കേണ്ടത് ഭാവി കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചും ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ആ റിപ്പോർട്ട് നടപ്പാക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പെൻഷൻ കുടിശ്ശിക വരാൻ പാടില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതുപോലെ തന്നെ വിവിധ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന്റെ അനുവാദത്തിന് വേണ്ടി കൊടുക്കുമ്പോഴുള്ള ഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 50-60% കുറവ് വരുത്തിയത് നമ്മൾ കണ്ടു. പ്രയോറിറ്റിയിൽ മാറ്റം വരുത്തുന്നു. ഏതൊക്കെയാണോ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ടാക്കിയത്, ബുദ്ധിമുട്ടുണ്ടാക്കിയത്, ആ സാഹചര്യങ്ങളിലെല്ലാം പ്രയോറിറ്റിയിൽ മാറ്റം വരുത്തി ഭരണത്തിന്റെ നേട്ടം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു. വിമർശനം ഉണ്ടായിട്ടുണ്ട്, സ്വയം വിമർശനം ഉണ്ടായിട്ടുണ്ട്, പരിശോധന ഉണ്ടായിട്ടുണ്ട്, തിരുത്തൽ ഉണ്ടായിട്ടുണ്ട്, ഇനിയും തിരുത്തൽ ഉണ്ടാകും. ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് അവരോട് നന്നായി തന്നെ സംവദിച്ചുകൊണ്ട് അവരുടെ ആശങ്കകൾ പങ്കുവച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും.
ശരി, ഓക്കെ.
പ്രകടന പത്രിക നടപ്പാക്കും, നവകേരളം നിർമ്മിക്കും.
ഇപ്പോ നമ്മളോടൊപ്പം KPCC ജനറൽ സെക്രട്ടറിയും മാധ്യമ വിഭാഗത്തിന്റെ ചെയർമാനുമായ ശ്രീമതി ദീപ്തി മേരി.
ഞങ്ങൾ അത്തരത്തിലുള്ള ആശയം മുന്നോട്ട് വെക്കാൻ. ഒറ്റ കാര്യം.